അപ്പോൾ ഇതാണ് ഐലാൻഡ്. ഐലാൻഡ് ഐലാൻഡ് അടിപൊളി കാഴ്ചകളാണ് ഐലാൻഡിൻ്റെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കിട്ടോ. അടിപൊളി സംഗതിയാണ്, സംഗതി വൈബ് തന്നെ വൈബ്.
അപ്പോൾ ഞങ്ങൾ ഇന്ന് പോണത്
നേരല്ലേ?
നേരെ പോവാം. നേരെ പോയിട്ട് എന്താണ് പേരെന്താ സ്ഥ- നെടുങ്കാട്, നെടുങ്ങാട് ഐലാൻഡ്.
നേരെ പോയിട്ട് നെടുങ്ങാട്, നെടുങ്ങാട് പോയിട്ട് ഐലാൻഡ്.
അപ്പൊ ഞങ്ങളിപ്പോ ഉള്ളത് ഏയ് ഞങ്ങളിപ്പോ മുസ്താഖ്, ഫൈഹാൻ, ഡ്രൈവർ ഫൈഹാൻ, മലയാളിമാരായ ഫർദാനും ഷാനിബും.
കൂടെ പയ്യാണ് ഡ്രൈവർ.
ലാൻഡ് റോവർ പഴയ മോഡലാണ് തോന്നുന്നു.
ലാൻഡ് റോവറൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങളെ വണ്ടി ബെൻസാ,
മിനി കൂപ്പർ, പാവങ്ങളുടെ മിനി കൂപ്പർ.
മിനി കൂപ്പറോ. ഞങ്ങൾ പാവങ്ങളുടെ മിനി കൂപ്പറും കൊണ്ട് എന്താ നെടുങ്ങാട് ഐലാൻഡ് കാണാൻ പോണു. അപ്പം നെടുങ്ങാട് ഐലാൻഡിലെത്തിയിട്ട് നെടുങ്ങാട് ഐലാൻഡ് കാണിച്ചു തരാം. നേരെ പോലെ കേട്ടോ, ഇന്നലെ പോയ പോലെ. ഇതാണ് നമ്മൾ പോണ വഴി.
നേരെ പോയിട്ട് റോഡാണ് അവസാനിച്ചത് കളിക്കുണ്ട്.
അതിമനോഹരമായ വഴികൾ,
എവിടുന്നാണ്?
നമ്മള് കൊറേ അങ്ങോട്ട് പോകുന്നു, കൊടുങ്ങല്ലൂർ എത്താൻ
തെങ്ങുകളുണ്ട്.
കൊടുങ്ങല്ലൂരെത്തിന് കുറച്ച് മുന്നേ.
കൊടുങ്ങല്ലൂരമ്മേ കീക്കടിക്ക. അവിടെ ഐലാൻഡൊക്കെ എത്ര കിലോമീറ്റർ ഉണ്ട്?
ആക്കണ കാണുന്ന അതിലായിട്ട്
ഐലാൻഡ് അവിടെ നോട്ടം വരുന്നു.
ഞങ്ങൾക്ക് കുറേ ഉള്ള മാതിരി തോന്നുന്നു.
എന്താ ചെമ്മീൻ കേട്ടോ.
ഇതാണ് പാലം, നായരമ്പലം. നായരമ്പലമാണല്ലത്. അതാണ് ആ കാണാണ്ടി ഞങ്ങള്. അതാണ് മീൻ പിടിക്കുന്ന സാധനം അല്ലേ?
കല്യാണം കല്യാണം കേട്ടോ.
കുർബാനി.
മുത്തും മണികളെ, അതാണ് നമ്മള് പള്ളി.
കല്യാണം കല്യാണത്തിനാണോ?
പള്ളിയാണ് കാണുന്നത്. അവിടെ എന്തോ കുർബാന നടക്കുന്നുണ്ട്, കല്യാണ എന്തോ സംഗതി അവിടെ നടക്കുന്നുണ്ട്.
കല്യാണം നിക്കാഹ കബിൽത്ത് നിക്കാഹ.
ആ കബി അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. ഏതായാലും
എന്റെ മകൾ
എൻ്റെ മകൾ സുഹാനയെ ഫൈഹാന് വധുവാക്കി തരുവാൻ ഞാൻ സമ്മതനല്ല.
എന്റെ മകൻ ഫൈഹാൻ.
ഫൈഹാൻ സുഹാന.
ഇവിടുന്ന് ലെഫ്റ്റ് കിട്ടോ.
ഇവിടുത്തെ ലെഫ്റ്റ് ആ ചർച്ച് മെയിൻ പള്ളിന്റെ മെയിൻ പള്ളിന്റെ റോഡാ
ഇതിലപ്പുറത്തേക്ക് കടം പറ്റും നമുക്ക്.
കാറ്റടിക്കത്.
റോഡ്.
അപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ചിങ്ങനെ പോരെ ഈ റോട്ടിൽ കൂടെ നായരമ്പല പാലം കഴിഞ്ഞിട്ട് ഒരു റൈറ്റ് അടിക്കുക. റൈറ്റ് അടിച്ചാൽ നേരെ നമ്മൾ ചെല്ലണത്, നേരെ ചെല്ലണ എങ്ങോട്ടാ? ഈ കാക്കാൻ്റെ വരികല്ല, ഐലാൻഡ്.
ഇപ്പത്തന്നെ അതിലായിട്ട് എത്തുന്നുണ്ട്.
അത് കൊള്ളാം.
ഐലാൻഡിൽ ഫുള്ള് വെള്ളം തന്നെയല്ലേ ഉണ്ടാവുക.
മധുരരാജ ഷൂട്ട് ചെയ്ത സ്ഥലം ആ ഒക്കെ പറയും.
മധുരരാജ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഗൈസ്.
എന്തോ
മധുരരാജ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഇവിടെ. പിന്നെ എന്തൊക്കെയാ ഇതിന്റെ പ്രത്യേകതകള്?
ഈ ചാണകവെള്ളത്തൂടെ വോട്ട് കൊണ്ടുവന്നിട്ട്
ചാണകവെള്ളത്തോടും അല്ല, ഇത് ചാണകവെള്ളം നല്ലടാ.
വെള്ളം പറ്റിയാണ്.
വെള്ളം പറ്റി, വെള്ളം പറ്റി ഗൈസ്.
അക്കടെ കാല് വെച്ചാ മതിയാണ് പോണാണ്.
ചോദിക്കാ, അതാണ് മറ്റേ കണ്ടൽ കാടുകൾ.
ആ കുണ്ടൽക്കാടുകളുണ്ടല്ലോ, കുണ്ടൽക്കാടുകൾ. ആ കാണാണ് കുണ്ടൽക്കാട്.
അപ്പുറത്തുണ്ടാ. ഹലോ,
വണ്ടി ഇറങ്ങി ഗൈസ്. ഇതാണ് ഹൈലാൻഡ്. ഹൈലാൻഡ് ഇവിടെ ഇവിടെ എന്താ പ്രത്യേകതകൾ എന്തൊക്കെയെന്ന് പറഞ്ഞാ? അപ്പൊ ചെങ്ങന്മാരെ, ഞങ്ങളെ എത്തിപ്പെട്ടിരിക്കുന്നത് നെടുങ്ങാട് ഐലാൻഡിലാണ്. നെടുങ്ങാട് ഐലാൻഡ് എന്ന് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് വെച്ചാൽ, ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില് മമ്മൂട്ടി ഫാമിലി താമസിച്ച വീടാണ്.
ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില് മമ്മൂട്ടി താമസിച്ച പെരയാണ് അവിടെ.
അറുപത്തെട്ടില്.
കാണിച്ചു തരാം. ആ കൈരളി, കൈരളി എഴുതി അതാണ് ആ കൈരളി. കാരണം കൈരളി ജ്വല്ലേഴ്സ് എഴുതിയ അതാണ്. ആയിരത്തി തൊള്ളായിരത്തി എത്രയില്ല അറുപത്തെട്ടിൽ മമ്മൂട്ടി പാർട്ടീൻ്റെ സ്ഥലമാണെന്ന് പറഞ്ഞത്. ഇവിടെ ഈ പോത്തൊന്നും ഇല്ല ഇതിനകത്ത്. ഈ പോത്ത് ഇപ്പോൾ വന്നാണ്. ഇപ്പോൾ രണ്ട് ഇപ്പോൾ നാല് ദിവസമായിട്ടുള്ളൂ ഇവിടെ പോത്തിനെ കൊടുത്തിട്ടുണ്ട്. പോത്തിന് കുളിസീനൊക്കെ ഉണ്ടാവില്ലേ അതിൽ? പിന്നെ ആയിക്കൂടെ ഒരാൾ തോണി തുഴഞ്ഞു പോകും, തോണി തുഴഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ചെറുകമരെ ഐലാൻഡ് കാണാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇങ്ങനെ കാഴ്ചകൾ കാണാൻ തുടങ്ങി. ആ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതെല്ലാം കണ്ടോക്കി. മധുരരാജ ഷൂട്ട് ചെയ്ത സ്ഥലമൊക്കെയാണെന്ന് പറഞ്ഞത്. എന്തായാലും മധുരരാജ ബൊക്കരാജ ഏതോ ഒന്ന് ഷൂട്ട് ചെയ്തതാണ് സ്ഥലം. അടിപൊളിയായിട്ടുള്ള ഏരിയയാണ്. ഒന്ന് ഇങ്ങനെ കണ്ടോക്കി ഏതായാലും ഉഷാറാണ്, സംഭവം അടിപൊളിയാണ്. ആ ബിൽഡിങ്ങിലാണ് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഏരിയയാണ്.
നമ്മളില്ല
ഇല്ല,
റിമോട്ട് ഇറക്കിണ്ടല്ലോ, മറ്റേ ഇറക്കിയില്ലേ? പൊട്ടിയോ?
ഇതാണ് ഈ പിന്നെ ഈ ഐലാൻഡിലേക്ക് എത്തിപ്പെടാനുള്ള വജ്ജ ഏതാ?
നായമ്പലത്തിൽ
നാരമ്പത്തുനിന്ന് നാരമ്പത്തിന് റൈറ്റ് ഒടിഞ്ഞ് ലെഫ്റ്റ് ഒടിഞ്ഞ് തിരിഞ്ഞ് വരുമ്പോൾ ഇവിടെ വരിക. ഇവിടെ വരുമ്പോൾ ഇവിടെ എത്തും. ഇതിൻ്റെ പേര് ചില തോണി മുങ്ങിയോ?
വെള്ളം കയറിയടാ.
തോണി വെള്ളം കയറി ഗൈസ്,
തോണി വെള്ളം കയറി.
തോണിയിൽ വെള്ളം കയറി.
മീൻ നോക്കിയാ.
ആണടാ, താന്ന് ഒഴുകി പോകും.
സംഭവം ഇതെല്ലാം ഉഷാറായി പൊളിച്ച് സംഗതികളൊക്കെ പൊളിച്ച്. രണ്ട് സൈഡിലും തെങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്, രണ്ട് സൈഡിലും തെങ്ങുണ്ട്, കാര്യങ്ങളുണ്ട്, രണ്ട് സൈഡിൽ വെള്ളമുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം കൊണ്ടും ഒരു മനോഹാരിതം, പച്ചപ്പ് പരവതാനി വിരിച്ച പോലെ. അപ്പോൾ നമ്മളിനി റിട്ടേൺ പോവുകയാണ്. ഇതിൻ്റെ കാര്യങ്ങളിപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ ഒരേതെങ്കിലും ഒന്ന് സൈഡാക്കിയിട്ട് പറഞ്ഞുതരാം. ഇതെല്ലാം അടിപൊളിയാണ് സംഭവം കേട്ടോ.
പിന്നെ നമ്മളെ നമ്മൾ തുരുത്ത് പോയത്, തുരുത്ത് എന്താണ് അതിൻ്റെ പേര്?
നെടുങ്ങാട് ഐലാൻഡ്.
നെടുങ്ങാട് ഐലാൻഡ്. നെടുങ്ങാട് ഐലാൻഡിലേക്ക് എത്താനുള്ളത് എറണാകുളത്തേക്ക് വരിക, എറണാകുളത്ത് നിന്ന് വൈപ്പിനിലേക്ക് എത്തുക, നായരമ്പലത്തേക്ക് എത്തുക, നായരമ്പലത്തിൽ നിന്നാണ്ട് അവിടെ അന്വേഷിക്കുക.
എറണാകുളം വരാം, വൈപ്പിൻ, നായരമ്പലം. അവിടെ നിന്ന് അന്വേഷിച്ചാൽ മതി.
അപ്പോൾ നായരമ്പലത്തിൽ പിന്നെ ഒരു റൈറ്റ് ഏരിയ, പിന്നെ ലെഫ്റ്റ് ഏരിയ, നേരെ ഐലാൻഡിലേക്ക് എത്തി.
പിന്നെ ഐലാൻഡ്
ഐലാൻഡിൽ മമ്മൂട്ടി എന്ത് മധുരരാജ, മമ്മൂട്ടി മധുരരാജ എടുത്ത ഇതാണ്.
മധുര.
അപ്പോൾ ഞങ്ങൾ ആ വീഡിയോ, അതിൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം കേട്ടോ. Okay, thank you, welcome.